ചെറുപ്പക്കാരിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ് ഹൈക്കമാൻഡ് കൂടുതൽ ഉത്തരവാദിത്തം നൽകുന്നതെന്ന് മുതിർന്ന congress നേതാവ് AK ആന്റണി. വിശ്വാസ്യതയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാൻ അവർക്ക് കഴിയട്ടെയെന്നും AK ആന്റണി പറഞ്ഞു. കൂടുതൽ ശക്തിയോടെ അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുക പ്രഥമ പരിഗണനയെന്ന് KPCC working president AP Anilkumar പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ മെച്ചപ്പെട്ട സർക്കാർ ആഗ്രഹിക്കുന്നുവെന്നും ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും PC Vishnunath പ്രതികരിച്ചു. ഇരുവരും AK ആന്റണിയെ വീട്ടിലെത്തി സന്ദർശിച്ചു.
മുതിർന്ന ആളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചെറുപ്പക്കാർക്ക് കൂടുതൽ ഉത്തരവാദിത്വം, ചുമതലകൾ ഹൈക്കമാൻഡ് നൽകിയിരിക്കുകയാണ്. അതിനർത്ഥം congress ഇൽ വളർന്നു വരുന്ന ചെറുപ്പക്കാരുടെ നേതൃത്വത്തോട് ഹൈക്കമാൻഡിന് പൂർണ്ണമായ അപ്രീസിയേഷനുണ്ട്.
എല്ലാ വിഭാഗം നേതാക്കളെയും ഒരുമിപ്പിച്ച് നിർത്തി പാർട്ടി നേരിടാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട ഗവൺമെൻറ്റിനെ ആഗ്രഹിക്കുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ ഒരു മെച്ചപ്പെട്ട ഗവൺമെൻറ്റിനെ അർഹിക്കുന്നുണ്ട്. അത് അവർക്ക് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ച് 2026-ൽ UDFനെ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുമിച്ച് ഒരു ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും.